ഒരു മീൻകറി തയ്യാറാക്കാം. ഒരു മൺചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ചട്ടി ചൂടാകട്ടെ. ചട്ടി ചൂടായി എണ്ണ ഒഴിച്ചു കൊടുക്കുക. ചൂടായ എണ്ണയിലേക്ക് കടുകിട്ട് കൊടുക്കാം. ഉലുവ ഇട്ട് കൊടുക്കാം. കടുകും ഉലുവയും പൊട്ടിത്തുടങ്ങി. അതിലേക്ക് വെളുത്തുള്ളി, കറിവേപ്പില, പച്ചമുളകും അരിഞ്ഞത് ചേർത്ത് വഴറ്റാം. വെളുത്തുള്ളിയും ഇഞ്ചിയും കറിവേപ്പിലയും പച്ചമുളകും നന്നായി വഴന്നു വന്നിട്ടുണ്ട്. ഇതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. നന്നായി ഇളക്കി ഒന്നുകൂടെ വഴറ്റുക. മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാവുന്നതാണ്. സാധാരണ മുളക് പൊടി, കാശ്മീരി മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായി വഴറ്റിയെടുക്കാം. പൊടി നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് വെള്ളം ചേർക്കാം. ഇതിലേക്ക് ആവശ്യാനുസരണം കുടംപുളി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം. നന്നായി ഇളക്കി ഒന്ന് മൂടി കൊടുക്കാം. അതിനുശേഷം തിളച്ച് കഴിയുമ്പോൾ മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. മസാലയെല്ലാം തിളച്ച് വന്നിട്ടുണ്ട്. ഈ മീനുകൾ ആ മസാലയിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. ചെറുതായിട്ട് അരപ്പിലേക്ക് താത്ത് കൊടുക്കുക. വീണ്ടും വേകാനായി മൂടി വെച്ച് കൊടുക്കുക. മീൻകറി എന്തായെന്ന് നോക്കാം. നന്നായി വറ്റിയിട്ടുണ്ട്. ഇതിലേക്കിനിയും പച്ചവെളിച്ചെണ്ണയും കറിവേപ്പിലയും ഇട്ട് വാങ്ങാം. ഇതിലേക്ക് സ്വല്പം പച്ചവെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് 2 തണ്ട് കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. ഫ്ലെയിം ഓഫ് ചെയ്യുക. വീണ്ടും അടച്ചു കൊടുക്കുക. സ്വല്പനേരം അടച്ചിരിക്കട്ടെ. ഈ മീൻകറി കപ്പയുടെ കൂടെയും ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും ഒക്കെ കഴിക്കാവുന്നതാണ്. ഇങ്ങനെയൊന്ന് തയ്യാറാക്കി നോക്കൂ. അടിപൊളി മീൻ കറി തയ്യാറായിട്ടുണ്ട്. നന്ദി, നമസ്കാരം.